YouTuber മണവാളനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിലാണ് നോട്ടീസ്.
ഞാൻ പെട്ടു അല്ലേ?
മുഹമ്മദ് ഷഹീൻ ഷാ എന്ന മണവാളൻ യൂട്യൂബർക്കെതിരെയാണ് ലുക്കൌട്ട് നോട്ടീസ് തൃശൂരിൽ പോലീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
അങ്ങനെ ഒരാളെ മാത്രം സംശയിച്ചാലോ? വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ വല്ലതും ഉണ്ടോ?
തെളിവുണ്ട്.
എവിടെ?
സ്കൂട്ടറിൽ വരികയായിരുന്ന രണ്ട് വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ് മണവാളനെതിരായുള്ള കേസ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
സ്കൂട്ടറിൽ വരികയായിരുന്ന രണ്ട് വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ് മണവാളനെതിരായുള്ള കേസ്.
കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
സംഭവത്തിന് ശേഷം ഇയാൾ ഒളിവിൽ പോയി.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
പ്രതികളെ പിന്നീട് കണ്ടെത്താനായി പോലീസിന് കഴിയാത്ത സാഹചര്യത്തിലാണ് Thrissur west police lookout notice പുറപ്പെടുവിച്ചിരിക്കുന്നത്.
അവനിച്ചിരി ബഹുമാനക്കുറവുണ്ട്. അവനെ എത്രയും വേഗം അകത്താക്കി മര്യാദ പഠിപ്പിക്കണം.
ശരി സാർ.
കാർ വരുന്നത് കണ്ട് സ്കൂട്ടർ സൈഡിലേക്ക് ഒതുക്കിയെങ്കിലും വാഹനം ഇടിച്ചു കയറ്റി. ഗൗതമനും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഈ സംഭവത്തിലാണ് ഇപ്പോൾ മുഹമ്മദ് ഷഹീൻ ഷാ എന്ന് പറയുന്ന മണവാളൻ എന്ന് യൂട്യൂബ് എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലിൽ ഉള്ള ആൾക്ക് ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ക്ഷമിക്കണം. ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
എന്നാ ഞാനങ്ങട്. ആ.